നെന്മാറ ഇടം സാംസ്കാരിക കൂട്ടായ്മയുടെ വാർഷിക ആഘോഷ പരിപാടികൾ വെട്ടിച്ചുരുക്കി വയനാടിന് കൈത്താങ്ങായി നിലകൊണ്ടു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആദ്യ ഗഡു നൽകി. Alathur police inspector T N Unnikrishnan K Babu M L എക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൈമാറി.
ആരംഭിച്ച ഏഴ് വർഷം കൊണ്ട് തന്നെ ഒരു സ്ഥാനം നേടിയെടുക്കാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള വളർച്ച, ആ വളർച്ചയെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, ആ, മറ്റു തിരക്കുകൾ മാത്രമല്ല, ഇതൊരു വലിയ ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഒരു പ്രസക്തിയല്ല. അതിനേക്കാൾ ഉപരി ഇന്ന് വയനാടിലുണ്ടായ ദുരന്തത്തെ അതിജീവനത്തിൻ്റെ മാർഗത്തിൽ നാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടം എന്ന് എന്നതിൽ ആർക്കും തർക്കമില്ല. അവരവരാൽ കഴിയാവുന്ന സാമ്പത്തികപരമായ സഹായങ്ങൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ട് ഏത് മനുഷ്യനും അത് അതീവ അതീവ ദുരന്തമുഖത്താണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നതെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുന്നൊരു നല്ല മനസ്സ് കേരളീയ സമൂഹത്തിനുണ്ട്. ആ നല്ല മനസ്സിൻ്റെ ഭാഗമായ നെന്മാറയുടെ ഇടം സാംസ്കാരിക പ്രവർത്തനങ്ങളും അത്തരത്തിലേക്ക് മാറ്റാൻ നിങ്ങൾ മുന്നോട്ട് വരുന്നതിൽ ഒരിക്കൽ കൂടെ അഭിനന്ദിച്ചുകൊണ്ട് ഏഴാമത് വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
എൻ സന്തോഷ് അധ്യക്ഷനായി. Sreeja Rajeev, Roy K Paul, Devaki K P Vishnu, Mahendran, Divakaran, Arunkumar എന്നിവർ പ്രസംഗിച്ചു. വാർഷികത്തോടനുബന്ധിച്ച ബിഗ് ക്യാൻവാസിൽ ചിത്രരചനാ മത്സരവും നടന്നു.